ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Naji. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് ഓർക്കിഡ് സുന്ദരികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഒരുപാട് കമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഒത്തിരി വട്ടം ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയൊരു ടൈമാണെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പൂക്കളിലും ഓർക്കിഡ് ചെടികളൊക്കെ ഈ മഴ പെയ്തേക്ക് നിറച്ച് ഒരുപാട് പുഴുവിൻ്റെ ശല്യങ്ങളുണ്ടാവും. ഓമരപ്പുഴുവായിട്ടും അതുപോലെ ഒത്തിരി ബ്ലാക്ക് കളറുള്ള പുഴുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതുതായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റുകളാണ് ഇതൊക്കെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ അതിലിപ്പോൾ ഇന്ന് രാവിലെ വെള്ളമൊക്കെ നനച്ച് പോയതിന് ശേഷം വന്ന് നോക്കിയേക്കുണ്ട് കേട്ടോ. കണ്ടോ പുഴു. അപ്പോൾ ഇതിന് നമ്മൾ ഒരുപാട് മരുന്നുകൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഡെയിലി ഒരു ഓർഗാനിക്കായിട്ടുള്ള ഒരു മരുന്ന് അടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വൺ അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലുള്ള പുഴുക്കളും പിന്നെ അതുപോലെ ഓമരപ്പുഴു എന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് നമുക്കിതിൽ നിന്ന് എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒഴിവാക്കിയിട്ട് നശിപ്പിക്കാം കേട്ടോ. എനിക്ക് പണ്ടേ പുഴുവിനൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. ഞാനത് ഇതേപോലുള്ള എന്തെങ്കിലുമൊക്കെ റിമൂവ് ചെയ്തിട്ട് കാലുകൊണ്ട് ചവിട്ടി കൊല്ലാറാട്ടോ. അപ്പം നമുക്ക് പുതിയ ബാച്ച് വന്നിട്ടുള്ള നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ് ആണിത് കേട്ടോ. ഇതിലാണ് ഇപ്പോൾ ഈ ഒരു പുഴു വന്ന് രാവിലെയൊക്കെ വെള്ളം നനച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കി ചെയ്തതായിരുന്നു. അപ്പം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഇന്ന് കൊറിയർ ഇല്ല. ഇനി നെക്സ്റ്റ് തിങ്കളാഴ്ചയാണ് നമ്മുടെ കൊറിയർ ഉള്ളത്. പ്ലാന്റ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നനച്ച് ഒക്കെ നമ്മൾ സെറ്റാക്കി പോയതായിരുന്നു. അതിന് ശേഷമാണ് ഈ പുഴു കണ്ടത്. അപ്പം നമുക്ക് മരുന്നും കൂടി അടിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഓർക്കിഡുള്ളവർക്കൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നീം ഓയിലിൻ്റെ ഒരു സ്പ്രേ ആണ്. അത് ഒരാഴ്ച അടുപ്പിച്ചിട്ട് വൈകിട്ട് ഒരു ആറ് മണി ടൈമിൽ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വിരിഞ്ഞിട്ടുള്ളൊരു കാറ്റ്ലിയുടെ സുന്ദരിയാണിത്. നിറച്ചൊരു ബൊക്ക പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ വേപ്പെണ്ണയാണ്. നമുക്ക് ആര്യവൈദ്യശാലയിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതേപോലെ ഇത് നമ്മൾ പാത്രം കഴുകണ ഡിഷ് വാഷ് ലിക്വിഡാട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പുഴുക്കിനുള്ള മരുന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊരു രണ്ട് ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. ഈ ഒരു സ്പ്രെയറിൽ നമുക്കിത് കലക്കി വെക്കാം. നിങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് ഒരു ആറ് മണി വരെ ടൈമിൽ നല്ല ഹെയർ ടൈറ്റായിട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നും വന്നിട്ട് ഒരു ആറ് മണി ടൈമിൽ സ്പ്രെയറിൽ കലക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അടിച്ചു കൊടുക്കാം കേട്ടോ.
ഈ ഒരു രണ്ട് ലിറ്ററിന് ഇതാ ഈ ഒരു ഡ്രോപ്പാട്ടോ. ഇതൊരു എണ്ണ പോലെ ഉള്ളതാണ്, നല്ലൊരു സ്മെല്ലൊക്കെ ഉള്ളതാട്ടോ. ഇത് നമുക്ക് ആയുർവേദശാലയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് എവിടെ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതും ചോദിക്കാറുണ്ട്. പിന്നെ ഇത് നമുക്ക് ഇതേപോലെ ഒരു പത്ത് ഡ്രോപ്പ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കണക്ക് കിട്ടുമല്ലോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ല ടൈറ്റായിട്ട് ഇങ്ങോട്ട് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നന്നായിട്ട് വെള്ളം നനച്ചതാണ്. ഒരു രണ്ട് മണിക്കൂറായി. അതിന് ശേഷം കേട്ടോ ഞാൻ ഈ ഒരു ഇത് സ്പ്രേ ചെയ്യണത്. അപ്പോൾ നമുക്കിത് നമ്മുടെ പൂക്കളിലും പൂമുട്ടിലൊക്കെ ഈ ഒരു എണ്ണേൻ്റെ ഒരു സ്മെല്ലും പിന്നെ അതുപോലെ തന്നെ ആ ഡിഷ് വാഷിൻ്റെ ഒരു ലിക്വിഡും കൂടി കൂടിയതുകൊണ്ട് തന്നെ ഇത് പൂക്കളിലും ഇലകളിലൊക്കെ ഒട്ടി പിടിച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് പെട്ടെന്നൊന്നും ഇത് കുറച്ച് കാലം ലാസ്റ്റ് ചെയ്യും. ഇത് നമ്മുടെ ഓർക്കിഡിന് മാത്രമല്ല, നമ്മുടെ ആന്തൂറിയത്തിന്, ഇലച്ചെടികളിൽ ഒക്കെ നമുക്കിത് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതൊരു രണ്ട് ലിറ്ററൊക്കെ കലക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങളുടെ ഒരു വൺ വീക്കൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റും. നമ്മുടെ ഗാർഡനിങ്ങിലൊക്കെ ഒന്നും ഇങ്ങോട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്ത് ആ ഒരു സ്മെല്ല് കിട്ടുന്ന രീതിക്ക് ചെയ്ത് പോന്നാൽ മതി. നമുക്കിത് കുറച്ചധികം പ്ലാന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നമുക്കിതിങ്ങനെ കലക്കി ഒഴിച്ചിട്ട് അടുപ്പിച്ചിട്ട് ഒരാഴ്ച അടുപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടും. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓപ്പൺ കൊടുത്താൽ മതി.
പ്ലേസിലിരിക്കുന്ന ഓർക്കിഡ് ചെടികൾക്കും ഇതുപോലെ പുഴുവിൻ്റെയും പ്രാണികളൊക്കെ ശല്യമുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നല്ല വെയിലുണ്ടായതുകൊണ്ട് തന്നെ നമുക്കിത് പുറത്ത് വന്നത് അടിച്ചു കൊടുക്കാനും പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു ഫ്ലവറിങ്ങിൻ്റെ ബഡാണ്, വിരിയാറായിട്ടുള്ളതായിരുന്നു. അതിൻ്റെ എൻഡ് ഭാഗമൊക്കെ ഇപ്പോൾ അതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ തൂമ്പിലുള്ള മുട്ടും കടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ടവറിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ പ്ലാന്റ്സുകളാട്ടോ. ഓർക്കിഡ് ചെടി ഇതുപോലെ പോട്ടിങ്ങോ പോട്ടിങ് മീഡിയോ ഒന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തി പൂവിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാട്ടോ. അപ്പം അതിലും ഇത് നമുക്ക് ഈ ഒരു ഫ്ലവറിലൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ അടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലുള്ള പുതിയ തൂമ്പ് തളിര്, അങ്ങനത്തെ പുതിയ ഇലകൾ, പുതിയ പുതിയ സ്റ്റെമ്മുകൾ ഇതിലൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വലിയ വലിയ മദർ പ്ലാന്റുകളാണ്.
പിന്നെ പുതുതായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഫ്ലവറിങ് ബഡ്ഡുകൾ അപ്പോൾ ഇവിടെയൊക്കെ ആണ് ഓരോ പൂവിൻ്റെ എൻഡിലൊക്കെയാണ് കടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളടുത്തുള്ള എല്ലാ ചെടികൾക്കും നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുകയാണെ, നമ്മുടെ ഈ ഒരു നീം ഓയിൽ വേപ്പെണ്ണ നമ്മുടെ ആര്യവൈദ്യശാലയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലുള്ള ഒരു ബോട്ടിലൊക്കെ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം, ഒരുപാട് കാലം ഉണ്ടാവും. നന്നായിട്ട് ഹെയർ ടൈറ്റുള്ളൊരു ബൗളിലൊക്കെ ഇത് അടച്ച് വെച്ച് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.